ഹലോ, ഇന്ന് നമ്മൾ വളരെ tasty ആയിട്ടുള്ള ഒരു മധുരക്കിഴങ്ങ് ഫ്രൈയുടെ റെസിപ്പി ആട്ടോ ചെയ്യാൻ പോണത്. അതിനു വേണ്ടിയിട്ട് ആദ്യം തന്നെ നമുക്ക് മധുരക്കിഴങ്ങ് എടുക്കാം. ഇനി അത് ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിക്കാം. ഈ മുറിച്ച കഷ്ണങ്ങൾ നമുക്ക് ഒന്ന് ആവിയിൽ വേവിച്ചെടുക്കണം. ചെറുതായിട്ട് ആവിയിൽ വേവിച്ചെടുത്താൽ മതി. ആവിയിൽ വെന്ത് കഴിഞ്ഞാൽ ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി നമുക്ക് ഇതിലെ തോലെല്ലാം കളയണം. തോല് കളഞ്ഞതിന് ശേഷം ഇത് ചെറുതായി കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്യാം. ഇതുപോലെ ചെറിയ കഷ്ണങ്ങളായിട്ടാണ് കട്ട് ചെയ്തിട്ടുള്ളത്. ഇനി ഇത് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പാത്രം അടുപ്പത്ത് വയ്ക്കാം. അതിലേക്ക് കുറച്ച് നെയ്യ് ഇട്ട് കൊടുക്കാം. നെയ്യ് ചൂടാവുമ്പോൾ അതിലേക്ക് കുറേശ്ശെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള മധുരക്കിഴങ്ങ് ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഫ്രൈ ചെയ്ത് എടുക്കണം. ഇത് ഫ്രൈ ചെയ്യാനായിട്ട് അധികം നെയ്യൊന്നും നമുക്ക് ആവശ്യമില്ല. നെയ്യിൽ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ നല്ല ടേസ്റ്റും നല്ല മണവും ഉണ്ടാകും. ഒരു ഗോൾഡൻ ബ്രൗൺ ആകുമ്പോൾ നമുക്കിത് പാത്രത്തിലേക്ക് കോരി മാറ്റാം. പാത്രത്തിലേക്ക് മാറ്റിയ ശേഷം ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടി വിതറി കൊടുത്ത ശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. അങ്ങനെ നമ്മുടെ വളരെ tasty ആയിട്ടുള്ള മധുരക്കിഴങ്ങ് ഫ്രൈ റെഡി ആയിട്ടുണ്ട്.